ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുള്ളതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടിയിരുന്നില്ല. അതുപോലെ തന്നെ കുറേ പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്തവർക്കൊന്നും നമുക്ക് അയച്ചു കൊടുക്കാൻ കറക്റ്റ് സമയത്ത് അയച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ വീഡിയോ ഒന്നും എടുക്കാതെ സ്റ്റോപ്പ് ചെയ്തിരിക്കുമായിരുന്നു. സെയിലെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മളിപ്പം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഫുൾ ടൈം നമുക്ക് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള ടൈമുണ്ട്. അതുകൊണ്ട് തന്നെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. പല കളേഴ്സാണ്, കളർ സെലക്ഷൻ ഇല്ല, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളായിരിക്കും. നിങ്ങൾക്ക് വേണ്ട അഞ്ച് അല്ലെങ്കിൽ പത്ത് അങ്ങനെയുള്ള എത്ര കളേഴ്സ് ഡിഫറെൻ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞാലും നമുക്കത് അയച്ചു തരാനായിട്ട് സാധിക്കും. മിനിമം ഓർഡർ എന്ന് പറയുന്നത് രണ്ട് പ്ലാന്റാണ്. രണ്ട് പ്ലാന്റിൽ കുറഞ്ഞ് നമ്മൾ അയക്കത്തില്ല. ഇതെല്ലാം മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. കളറ് മിക്സാണ്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പല കളറുകളാണ്, എല്ലാം മിക്സ് ആയിട്ടിരിക്കുന്നതാണ്. കൂടുതലും പ്ലാന്റ്സിനകത്ത് മൊട്ടില്ലാത്തതും ഫ്ലവർ ഇല്ലാത്തതുമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഏറെക്കുറെ പ്ലാന്റ്സിലൊക്കെ മൊട്ടുണ്ട്, എങ്കിലും എല്ലാത്തിലും ഉണ്ടാവില്ല. ഡിഫറെൻറ്റ് കളറുകളായിട്ട് അയച്ചു തരാനേ കഴിയുള്ളൂ. കണ്ടോ, ഇതിലൊക്കെ മൊട്ടുകൾ വന്ന് നിൽപ്പുണ്ട്. പ്ലാന്റ്സ് എല്ലാ പ്ലാന്റ്സിലും പക്ഷേ മൊട്ടില്ല. നല്ല പ്ലാന്റ്സാണ് അയക്കുന്നത്, എല്ലാം നല്ല പ്ലാന്റ്സ് തന്നെയാണ്. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ആ ഒരു റേറ്റിലായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഫ്ലവർ ഇല്ല എന്നുള്ളൊരു റീസൺ കൊണ്ടാണ്. എല്ലാ പ്ലാന്റിലും ഫ്ലവർ ഇല്ല. അപ്പോൾ ഫ്ലവർ ഇല്ലാത്തത് ആളുകൾക്ക് എല്ലാവർക്കും ഫ്ലവർ ഉള്ളതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്ലവർ ഇന്നതാണെന്ന് പറഞ്ഞ് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സൈസ് തന്നെയായിരിക്കും ഏകദേശം വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഫ്ലവർ ഉള്ളതും മൊട്ടുള്ളതും നോക്കി എടുത്ത് വെച്ചതാണ്. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഫ്ലവർ ഉള്ളത് ചോദിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ട. നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളായിരിക്കും. ഒന്നായിരുന്നാലും രണ്ടായിരുന്നാലും, സോറി, ഒരു പ്ലാന്റായിട്ട് അയക്കില്ല, രണ്ട് പ്ലാന്റ് രണ്ട് പ്ലാന്റ് ആയിരുന്നാലും രണ്ട് ഡിഫറെൻറ്റ് കളറായിരിക്കും അയക്കുന്നത്. അഞ്ച് പ്ലാന്റ് എടുത്താലും അങ്ങനെ തന്നെ സെയിം കളർ അയക്കില്ല. നമുക്ക് പ്ലാന്റുകളിലെ നമ്പർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് കാണുമ്പോൾ അറിയാം. പക്ഷേ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ പ്ലാന്റുകൾ ഓർഡർ എടുത്തിരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആ ഒരു ഡേറ്റിൽ അയച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മുൻപ് നമ്മൾ വൺ വീക്ക് ടൈം ആയിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഓർഡർ തന്നതിന് ശേഷം വൺ വീക്ക് കഴിഞ്ഞ് പ്ലാന്റ് അയക്കുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾ ഓർഡർ തന്ന് ടു ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ പ്ലാ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഓർഡർ തരികയാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ടു ഡേയ്സ് അതിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും. ഫ്രൈഡേ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പിന്നെ മൺഡേ ആയിരിക്കും അയക്കുന്നത്, പ്ലാന്റ് അയക്കുന്നത്. സാറ്റർഡേ സൺഡേ അയക്കത്തില്ല, മൺഡേ ആയിരിക്കും അയക്കുന്നത്. അല്ലാതെയുള്ള എല്ലാ ഓർഡറുകളും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളിവിടുന്ന് അയക്കുന്നതായിരിക്കും. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണേ. ഈ ഈ ഇതിപ്പം നമ്മൾ കാണിക്കുന്നതൊക്കെ നമ്മൾ സെയിലിനുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതേ സെയിം സൈസ് പ്ലാന്റുകൾ തന്നെയാണ് തരുന്നത്. പക്ഷേ കൂടുതലും ഇരിക്കുന്ന നമ്മുടെ ഇരിക്കുന്ന കൂടുതൽ പ്ലാന്റുകളിലും ഫ്ലവർ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ കളർ സെലക്ഷൻ ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുവേ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് വഴി ബുക്ക് ചെയ്യുക. ഒരു റേറ്റ് വളരെ നമ്മൾ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് കൊടുക്കുക.